ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് Ramadan day 4-ന്റെ വ്ളോഗാണ്. അപ്പോൾ ഞാൻ ഇന്നും വൈകുന്നേരം മുതലുള്ള വ്ളോഗാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇന്ന് മാമിക്ക കുറച്ച് ലൂസ് മുന്തിരി വാങ്ങിക്കൊണ്ട് വന്നായിരുന്നു. അപ്പോൾ അത് ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് പുഴുങ്ങാൻ വേണ്ടി വെച്ച്, പുഴുങ്ങിയിട്ട് ജ്യൂസ് അടിക്കുമ്പോൾ അതിന് വേറെ തന്നെ ഒരു ടേസ്റ്റാണ്.
10 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മൾ വേവിക്കാൻ വെച്ചിരുന്ന മുന്തിരിയൊക്കെ വെന്തിട്ട് തോല് വേറെ ആയിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കടി ഉണ്ടാക്കുന്ന ആ ഒരു ഇതിലേക്ക് പോയി. ഉള്ളി വേണമായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ചിക്കൻ ഇറച്ചിപ്പത്തിലും പിന്നെ ഒരു ബർഗർ ടൈപ്പ് സാധനം, ബർഗർ എന്ന് പറയാൻ പറ്റില്ല, ബന്ന് വെച്ചിട്ടുള്ള സാൻഡ്വിച്ചാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ചിക്കൻ പത്ത് ഇറച്ചി ചിക്കൻ തന്നെ വായിലൊന്നു ഇറച്ചിപ്പത്തലിന് വേണ്ടിയിട്ട് ഇറച്ചി വേവിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വെച്ച്, അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഒറോട്ടി ചുടേണ്ട അരി കഴുകാനുണ്ടായിരുന്നു. ഇവിടെ 30 നോമ്പിനും ഒറോട്ടിയാണ് എല്ലാ വീടുകളിലും ഉണ്ടാക്കുക. നമ്മളെ വീട്ടിൽ മാത്രമല്ല കേട്ടോ, കണ്ണൂരുള്ള എല്ലാ വീടുകളിലും അവർ ഒറോട്ടി ഒഴിച്ചിട്ടുള്ള വേറൊരു പരിപാടി ഉണ്ടാവില്ല, എപ്പോൾ ഒറോട്ടി ഉണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞ് മുട്ട വേവിക്കാൻ വേണ്ടി വെച്ച്, പിന്നെ ഇറച്ചിപ്പത്തലിന് വേണ്ടിയിട്ടുള്ള മൈദയൊക്കെ കുഴച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലതുപോലെ കുഴച്ചെടുത്താൽ മാത്രമേ അതിൻ്റെ ആ ഒരു തോലുണ്ടാവില്ല പുറത്തുണ്ടാകുന്നത്, അതിന് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അത് ഏത് സാധനമായാലും ഇപ്പം നമ്മൾ ചപ്പാത്തിക്കാരും നല്ലപോലെ കുഴച്ചാലല്ലേ അതിനൊരു നല്ല സോഫ്റ്റ്നെസ്സൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അതവിടെ കുഴച്ച് വെച്ച് പിന്നെ ഞാൻ അതിൻ്റെ മസാലയാക്കാൻ വേണ്ടി വന്ന് ചിക്കൻ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ചിക്കനേ വേണ്ട, ഒരു 2 ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലോണം മസാല കിട്ടും. അപ്പോൾ അത് അവിടെ ആക്കി വെച്ചിട്ട് പിന്നെ ഒറോട്ടിക്ക് വേണ്ടിയിട്ടുള്ള കറി വേണമായിരുന്നു. അത് അതിൻ്റെ കൂടെ തന്നെ അതും ചെയ്തുകൊണ്ടിരുന്നു. മീൻ കറിയാണ്. മീൻ കറി തേങ്ങ അരച്ചിട്ട് വെക്കുന്നതാണ്. അതും ഇവിടെ വെക്കുന്ന രീതിയിലാണ് വെച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അതെല്ലാം കറിയാക്കിയതിന് ശേഷം പിന്നെ ഇറച്ചിപ്പത്തലിന് പരത്തി അതൊക്കെ ഫ്രൈ ചെയ്തുകൊണ്ടിരുന്ന്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ബന്ന് നിറയ്ക്കാൻ വേണ്ടി പോയത്. ഇത് മുട്ട വെച്ചിട്ടാണ് കേട്ടോ ഈ ബന്ന് ഉണ്ടാക്കുന്നത്. അതിൻ്റെ റെസിപ്പി ഞാനൊരു ഷോർട്ട്സായിട്ട് ഇടാം. പിന്നെ ഇന്ന് ജ്യൂസായിട്ട് മുന്തിരിയാണല്ലോ, നമ്മൾ നേരത്തെ മുന്തിരി വേവിച്ച് വെച്ചതല്ലേ. പിന്നെ സാധാരണ എല്ലാ ദിവസത്തെയും പോലെ നമ്മളെ ഉണ്ടാക്കി വെച്ച സാധനങ്ങളും ഫ്രൂട്ട്സും ഒക്കെ മേശപ്പുറത്തേക്ക് വന്ന്. അപ്പോൾ ഇതാ ഇത്രയും സാധനങ്ങളൊക്കെയാണ് ഇന്നുണ്ടായിരുന്നത്. ഇന്നും അൽഹംദുലില്ലാ നല്ലതുപോലെ നോമ്പുറക്കാൻ പറ്റി. അപ്പോൾ ഇന്നത്തേതും ഒരു കുഞ്ഞു വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരണം. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വേറൊരാൾക്ക് അയച്ചു കൊടുക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ അതുപോലെ അയച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.